ഈ വീഡിയോ വന്നിട്ടേ നിങ്ങളെ കുറച്ച് പേരെങ്കിലും ഭയങ്കരമായിട്ട് കൊതിപ്പിക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. ചക്ക വേവിച്ചതാണേ. അപ്പോൾ കുറേ ദിവസമായിട്ട് വീട്ടിൽ മഴയൊന്നും പെയ്യാത്തതുകൊണ്ട് വെള്ളത്തിനൊക്കെ ചെറിയ ബുദ്ധിമുട്ടൊക്കെ ആയി തുടങ്ങിയതുകൊണ്ട് ഇപ്പോൾ ഇലയിലാണ് കേട്ടോ കഴിപ്പെല്ലാം. അപ്പോൾ നല്ല ചക്ക, ചൂട് ചക്ക വേവിച്ചത് കൊണ്ട് അതിനകത്തേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ഇങ്ങനെ തന്നെ തിന്നാൻ ഭയങ്കര ടേസ്റ്റിയാണ്. അങ്ങനെ കഴിച്ചിട്ടുള്ളവരുണ്ടോ? പിന്നെ ഇത് നമ്മൾ കാന്താരിയും ഉള്ളിയും കൂടെ അരച്ച് ഉപ്പും ചേർത്ത് തൈര് ചേർത്തിട്ടാണ്. കാന്താരിക്ക് കുറച്ച് എരിയാവുന്നതുകൊണ്ട് അത് കമ്മിയാക്കാൻ വേണ്ടിയിട്ടാണ് ഈ തൈര് ചേർക്കുന്നത്. പിന്നെ നല്ലൊരു നത്തോലി ഫ്രൈയും. ഇത് നത്തോലി പീര വെച്ചാണ് കേട്ടോ, കുറച്ച് ചാറിട്ടാണ് എടുത്തിരിക്കുന്നത് ചക്ക കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ അച്ചാറും പിന്നെ ഒരു ഗ്ലാസ് ചൂട് കഞ്ഞിവെള്ളവും ഇതോടെ ആയപ്പോഴത്തേക്കും ഇന്നത്തെ ഉച്ചക്കത്തെ മെനു ആണ് കേട്ടോ. ഉച്ചയായില്ല, ഒരു 12 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഉള്ള ഫുഡാണേ. ഇത് ഓരോന്നും സെപ്പറേറ്റ് ഓരോന്നും കൂട്ടിയും കഴിച്ച് നോക്കണം, അടിപൊളിയാണ്. അതാ ഇത് മീൻ പീര ചേർത്തിട്ടാണേ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമാണോ? അപ്പോൾ ഓരോന്ന് ചേർത്ത് കഴിക്കാനും ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. എനിക്ക് വെളിച്ചെണ്ണ മാത്രം ചേർത്ത് കഴിക്കുന്നത് ഒരുപാട് ഇഷ്ടമാണേ. അപ്പോൾ അതായത് നത്തോലി നല്ല ക്രിസ്പി ആയിട്ട് വറുത്ത നത്തോലിയാണ് കേട്ടോ. അപ്പോൾ അച്ചാർ ചേർത്തും എന്തായാലും അത് തീർത്തും. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thanks for watching.